നല്ല മട്ടൻ കിട്ടിയപ്പോഴേ മട്ടൻ ചുക്ക കഴിക്കാൻ ഒരു കൊതി. അപ്പോൾ നമുക്ക് മട്ടൻ ചുക്കയുടെ റെസിപ്പി കണ്ടാലോ. ദേ കുക്കറിനകത്തേക്ക് ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണയാണേ. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കിയ മട്ടൻ പീസുകൾ ഇട്ട് കൊടുത്തു. ഈ മട്ടൻ പീസ് ഒന്ന് ചൂടാകുമ്പോഴത്തേക്കും അതിനകത്തെ വെള്ളമെല്ലാം കൂടി ഇറങ്ങി വന്നിട്ടുണ്ട്. ആ സമയം നമുക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇത്രയും കൂടി ഇട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് കുക്കർ മൂടി ഒരു 7-8 വിസിൽ വേണം. കാരണം മട്ടന് നല്ല വേവുണ്ടല്ലോ. അപ്പോൾ ആ ഒരു 7-8 വിസിൽ അടിച്ചതിന് ശേഷം നമുക്ക് കുക്കർ മാറ്റി വെക്കാം. ഇനി നമ്മളിതിനകത്തേക്ക് മെയിനായിട്ടുള്ള നമ്മുടെ മസാല റെഡിയാക്കാൻ പോകാം കേട്ടോ. അപ്പോൾ ഈ മല്ലിയുടെ ഈ കാതന്നെ വേണം. മല്ലി, കുരുമുളക്, നല്ല ജീരകം, പെരുംജീരകം, ഏലക്ക, പട്ട, ഗ്രാമ്പു, ഈ വക സാധനങ്ങളെല്ലാം ഇട്ട് ഒന്ന് ചൂടാകണം. ആ ഒന്ന് ചൂടായി കഴിയുന്നതിന് ശേഷം നമുക്ക് ഉണക്കമുളക്, അത് നിങ്ങളുടെ എരിവിനനുസരണം നമുക്ക് ഇട്ടോളാം കേട്ടോ. അങ്ങനെ നമ്മൾ ഉണക്കമുളകും കൂടി ഇട്ട് അത് ഒന്നുകൂടി ചൂടാവണം. അപ്പോൾ പ്രത്യേകം ഓർക്കണം, കരിഞ്ഞു പോകരുത്. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് ഇതൊക്കെ നന്നായിട്ടൊന്ന് ചൂട് കയറ്റി എടുക്കാവുള്ളൂ. അതിനുശേഷം നമുക്ക് മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ല പൊടിയായിട്ട് നമുക്ക് പൊടിച്ചെടുക്കണം. അപ്പം നമ്മൾ മെയിനായിട്ട് ഈ പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ നമ്മളിനി വേറൊരു പാത്രത്തിനകത്തേക്ക് നമ്മൾ എണ്ണ ഒഴിച്ച് സബോള വഴറ്റി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ചുകൂടെ ചേർത്ത് അതൊന്ന് വാടി വന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ കുക്കറിലിരിക്കുന്ന വെന്ത മട്ടനെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. അങ്ങനെ ദേ ഈ ഒരു കളറാട്ടോ മട്ടന്, വെള്ളമൊക്കെ ആയിട്ടുള്ള ഒരിതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പരുവത്തിൽ നമുക്ക് നമ്മുടെ പൊടി, മസാലപ്പൊടി നമുക്ക് ആവശ്യാനുസരണം ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടെ ഒന്ന് തൂവി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഇരുന്ന് ഒന്ന് വറ്റി നല്ല വരണ്ട് വരുമ്പോഴത്തേക്ക് നല്ലൊരു കളറാട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ കുറച്ച് മല്ലിയിലൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.